സാധനം എരിയ പാറ, എരിയ പാറ, അങ്ങോട്ട് പോരിട്ടാ.
നോട്ടിക് ഗാർലിക്. ഇതാണ് നമ്മൾ ഇമിലിക്കുമ്മലി. ഇമിലിക്കുമ്മലി തോന്നുമ്പോൾ കിട്ടില്ല, കിട്ടുമ്പോൾ തിന്നോളിട്ടാ. ഇതാണ് നമ്മളെ 420. ആത്മാവിന് ശാന്തി കിട്ടാനുള്ള ദുനിയാവിൽ ഒറ്റൊരു ഐറ്റം 420. ഇമ്മ വിളിക്കേണ്ട, അൽറാം വെക്കണ്ട, അദ്ദേഹത്തിന് ഓട്ടോമാറ്റിക് എണിക്കാൻ പറ്റിയതാ. ഇതാണ് പെപ്പർ, ഫെരാരി പെപ്പർ. ഇതാണ് ഫാമിലിൻ്റെ എന്നും സ്വീറ്റിയായ അഫ്ഗാനി. ഇതാണ് ഇടുക്കി ഗോൾഡ്. ഒറ്റ സ്പോട്ടുകൾ ഇമാതിരി ഐറ്റം കിട്ടണത്. ഇതാണ് നമ്മൾ എന്നും നമ്മളെ ഫേമസ് ആക്കിയെടുത്ത പെരി പെരി ഫെരാരി ഐറ്റം എന്നും പറയുന്നത്. ഇതാണ് honey, sweet honey, Honey Rose. ഇതാണ് അറേബ്യൻ ചെമ്മീൻ. ഇതാണ് സൈക്കാട്രിക് ഐറ്റം. ഇതാണ് കാശ്മീരി.
കാശ്മീർ എത്തുവോ?
കാശ്മീരിലേക്ക് ഇവിടുന്ന് ഒറ്റ സ്പോട്ടിൽ ഇത് രണ്ടെണ്ണം കഴിച്ചാൽ. ഇതാണ് കാന്താരി. പിന്നെ ഇസ്താംബുൾ ഡേറ്റ്സ്. ഇത് റെഗുലർ മസാല. ചക്കന്മാർക്കിടയിൽ 420 ആണ് താരം, ഫാമിലിക്കിടയിൽ അഫ്ഗാനിയാണ് താരം, അമ്മക്കിടയിൽ പെരി പെരിയാണ് താരം.
കഴിഞ്ഞ നോമ്പിന് നമ്മളെ കോഴിക്കോട് ബീച്ചിനടുത്ത് തരംഗമായിരുന്ന ജാർ പിക്കിൾസ് ദാ ഇത്തവണയും നിരവധി ടൈപ്പ് ഓഫ് അച്ചാറുകളും അതുപോലെ ഉപ്പിലിട്ടതും ഡ്രിങ്ക്സും ഒക്കെ ആയിട്ട് നമ്മുടെ കോഴിക്കോട് ദാ ഇത്തവണയും രംഗത്തെത്തിയിട്ടുണ്ട്. ആവി പറക്കുന്ന ആത്മാവിനെ പോക്കുന്നതാ ഇജാതി ഐറ്റംസ് മുതൽ ഒരുപാട് പുതിയ ഐറ്റംസ് ഇതാ നമ്മുടെ കോഴിക്കോട് ഇപ്പൊ ട്രെൻഡിങ് ആവുന്നുണ്ട്. അപ്പൊ നോമ്പൊക്കെ തുറന്ന് കോഴിക്കോട്ടേക്ക് ഇറങ്ങുന്നവര് ഈ ഒരു ഫുഡ് സ്പോട്ടിലൊക്കെ ഒന്ന് പോയി നോക്കിക്കോളി കേട്ടോ. ഈ കുപ്പിയിൽ നിരത്തി വെച്ചിട്ടുള്ള പിക്കിൾസിന് ഓരോന്നിനും ഓരോ പേരാണ്. ഇനി സാലഡാണ് നോക്കുന്നതെങ്കിൽ അതുമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉപ്പിലിട്ടതും അച്ചാറുകളും ഒക്കെ പല പല ഫ്ലേവറിൽ ഇതാ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. അതും നല്ല കിടിലൻ ടേസ്റ്റിൽ. ഇതിന്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് അറിയാൻ ദാ ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഇത്തവണത്തെ റമദാൻ കളറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്പൈസി ജാറിന്റെ ടീം ഇത്തവണയും കുറേ ടൈപ്പ് ഓഫ് അച്ചാറുകൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ എല്ലാവരെയും പ്രിയപ്പെട്ട ഹണി റോസ് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഈ കാണുന്ന ഹണി റോസും അതുപോലെ അഫ്ഗാനിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കിളി പാറുന്ന ഐറ്റം വേറെയുണ്ട്. കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട ഐസർദി, ഇതാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് കേട്ടോ.
മുഹബത്ത് കാ സർബത്ത് ഉണ്ട്, പിസ്താച്ചിയോ ഉണ്ട്, പിന്നെ സോഡ ഐറ്റംസ് ഉണ്ട്, സ്നൂസി ഉണ്ട്, പിന്നെ സ്ട്രോബെറി ജ്യൂസ് ഉണ്ട്, പിന്നെ സലാഡ് ഐറ്റംസ്, മാംഗോ ഒക്കെ ഉണ്ട്.
മുഹബത്ത് കാ സർബത്ത്, പിസ്താഷിയോ, നോമ്പിങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഭയങ്കര വൈബാട്ടോ. നോമ്പ് തുറന്ന് നിസ്കാരത്തിന് ശേഷം എല്ലാവരും ദാ ഇതുപോലെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാനായിട്ട് മെല്ലെ മെല്ലെ വരും. ഇതിലിതാ ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണേ. ഈ ഒരു ഐറ്റം അലാറൊന്നും വെക്കാതെ നമുക്ക് 4 മണിക്ക് എണീക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യം. അമ്മാതിരി എരിവാണ് കേട്ടോ. പേടിക്കണ്ട, എരിവ് കൂടിയതും കുറഞ്ഞതും ഒക്കെ ഐറ്റം കിട്ടും. ഈ എരിവുള്ളത് കഴിച്ച് ഇതുപോലെ മധുരമുള്ള ഐസർദിയും കൂടെ കഴിക്കുമ്പോൾ വേറെ ലെവൽ ടേസ്റ്റ്. ഐസർദി.
എരിവുള്ള കഴിച്ചിട്ടേ മധുരമുള്ള സ്ഥലത്ത് കഴിക്കുമ്പോൾ.
ലൊക്കേഷൻ പറയുന്നതാണെങ്കിൽ ലൊക്കേഷൻ വരുന്നത് നമ്മളെ സിൽക്ക് സ്ട്രീറ്റ് ആണ്. സെന്റ് ജോസഫ് സ്കൂൾ കഴിഞ്ഞ് മുന്നോട്ടേക്ക് വരാം. നമ്മളെ ഫലൂദ നേഷനൊക്കെ കഴിഞ്ഞ് നേരെ വന്നാൽ ലെഫ്റ്റ് സൈഡിൽ കാണാം പെന്നി ഐസ് ക്യാൻഡി ഉണ്ട്. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, മൂന്നാലിങ്കൽ ജംഗ്ഷനിൽ നിന്ന് സിൽക്ക് സ്ട്രീറ്റിലോട്ട് കടക്കുമ്പം തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ സ്പൈസി ജാറിന്റെ ഈ ഒരു ഹെറിറ്റേജ് കാണാം. അപ്പൊ ഇതിന്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ ഇത്തവണ വിശാലമായിട്ടുള്ളവരുടെ കച്ചവടം നടക്കുന്നത്. ഈ രുചിയൊക്കെ ആസ്വദിക്കാൻ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇരുന്ന് ഈ ഐറ്റംസ് ഒക്കെ ആസ്വദിക്കാൻ പറ്റും. അപ്പൊ നോമ്പ് പൊളിയാക്കാൻ വേഗം വിട്ടോളി നമ്മളെ സ്വന്തം കോഴിക്കോട്ടേക്ക്.